പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. ഈ മനോഹരമായ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ഒരുമിച്ച് കൂടാൻ സാധിച്ചതിൽ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, ആരാധിക്കാം, അവിടുത്തെ നന്ദി പറയാം. നമ്മോടുള്ള അവിടുത്തെ അളവറ്റ സ്നേഹത്തെക്കുറിച്ചും ആ സ്നേഹത്തിൽ അധിഷ്ഠിതമായ നമ്മുടെ അനുദിന നിയോഗങ്ങളും ഇന്ന് പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിമൂന്നും മുപ്പത്തിനാല് മുപ്പത്തിയഞ്ചും വചനങ്ങൾ. നിങ്ങൾ അന്യോന്യം സ്നേഹിക്കണമെന്ന് ഞാനൊരു പുതിയ കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും അന്യോന്യം സ്നേഹിക്കണം. നിങ്ങൾക്ക് അന്യോന്യം സ്നേഹമുണ്ടെങ്കിൽ അതുവഴി നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് എല്ലാവരും അറിയും. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും വാക്യങ്ങൾ. നിങ്ങൾ എന്തു ചെയ്താലും മനുഷ്യർക്ക് വേണ്ടി എന്നതുപോലെ ചെയ്യാതെ കർത്താവിനു വേണ്ടി പൂർണ്ണ ഹൃദയത്തോടെ ചെയ്യുക. നിങ്ങൾക്ക് കർത്താവിൽ നിന്നും പ്രതിഫലമായി അവകാശമായി ലഭിക്കുമെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിനെ സേവിക്കുകയാണ്. ആദ്യത്തെ വചനം ഈശോ നമുക്ക് നൽകിയ പുതിയ കൽപ്പനയെക്കുറിച്ചാണ്. സ്നേഹത്തിൻ്റെ കൽപ്പന. നമ്മെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കാനാണ് അവിടെ നമ്മോട് ആവശ്യപ്പെടുന്നത്. ഈ സ്നേഹം വെറും വാക്കുകളിലല്ല, മറിച്ച് പ്രവർത്തികളിലൂടെ പ്രകടമാകുന്ന ഒന്നാണ്. നമ്മുടെ അനുദിന ജീവിതത്തിലെ എല്ലാ ഇടപെടലും ഓരോ കാര്യവും ഈ സ്നേഹത്തിൽ അധിഷ്ഠിതമായിരിക്കണം. ഈ സ്നേഹം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലും സമാധാനവും സന്തോഷവും കൊണ്ടുവരും. രണ്ടാമത്തെ വചനം നമ്മുടെ അനുദിന നിയോഗങ്ങൾക്ക് ഉള്ള ഒരു പുതിയ മാനം നൽകുകയാണ്. നാം ചെയ്യുന്ന ഓരോ ജോലിയും ഓരോ കടമയും അതെത്ര ചെറുതായാലും വലുതായാലും മനുഷ്യർക്ക് വേണ്ടി മാത്രമല്ല, കർത്താവിനു വേണ്ടി എന്ന പോലെ പൂർണ്ണ ഹൃദയത്തോടെ ചെയ്യാനാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു വിദ്യാർത്ഥി പഠിക്കുമ്പോൾ, ഒരു തൊഴിലാളി ജോലി ചെയ്യുമ്പോൾ, ഒരു വീട്ടമ്മ ജോലി ചെയ്യുമ്പോൾ ഇതെല്ലാം ദൈവത്തിനു വേണ്ടി ചെയ്യുന്നു എന്ന മനോഭാവത്തോടെയായിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സാധാരണ ജോലികൾ പോലും ആരാധനയായി പ്രാർത്ഥനയായി മാറും. നമ്മുടെ ഓരോ പ്രവൃത്തിയും ദൈവസ്നേഹത്തിൽ നിന്നും ഉത്ഭവിക്കുമ്പോൾ അതിനൊരു ദൈവിക മാനം ലഭിക്കുന്നു. നാം മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അത് ദൈവത്തിനു വേണ്ടിയാണ്. നാം ക്ഷമിക്കുമ്പോൾ അത് ദൈവത്തിനു വേണ്ടിയാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഓരോ നിമിഷവും ഒരു നിയോഗമാണ്. ഈ നിയോഗങ്ങൾ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ അടിയുറച്ച് അവിടുത്തെ മഹത്വത്തിനായി വിനിയോഗിക്കുവാൻ നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കർത്താവിൽ നിന്ന് പ്രതിഫലം ലഭിക്കുമെന്ന് ഉറപ്പാണ്. ഈ പ്രഭാതത്തിൽ നമ്മുടെ ഓരോ അനുദിന നിയോഗത്തെയും ദൈവസ്നേഹത്തിൽ അർപ്പിക്കാം. നമ്മുടെ എല്ലാ പ്രവൃത്തികളും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങളുടെ ഈ എല്ലാ നിയോഗങ്ങളെയും ഞങ്ങളോടുള്ള നിൻ്റെ അളവറ്റ സ്നേഹത്തോടെ ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. നിൻ്റെ അളവറ്റ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ അനുദിന നിയോഗങ്ങളെല്ലാം ഞങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും അങ്ങേക്ക് വേണ്ടി പൂർണ്ണ ഹൃദയത്തോടെ ചെയ്യുവാനുള്ള കൃപ നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ നിന്റെ സ്നേഹവും മഹത്വവും വെളിപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ദിവസം ദൈവസ്നേഹത്താൽ ഉറച്ചു നിന്ന് ഞങ്ങളുടെ നിയോഗങ്ങളെല്ലാം, അനുദിന നിയോഗങ്ങളെല്ലാം ദൈവമഹത്വത്തിനായി വിനിയോഗിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. തമ്പുരാൻ്റെ മുമ്പിൽ, പരമദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളും പരിപൂർണമായി നമുക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.